ഹായ്, barroz. മലയാളത്തിന്റെ മഹാനടൻ mohanlal ആദ്യമായി സംവിധാനം ചെയ്ത barroz സിനിമ കണ്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. barroz എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും barrozിന്റെ ടീം, അതായത് barrozിന്റെ അണിയറ പ്രവർത്തകർ നമ്മളോട് പറഞ്ഞത് ഇതൊരു ഫാന്റസി ചിത്രമാണ്, കുട്ടികൾക്കും ഫാമിലിക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ചിത്രമാണ് എന്നുള്ളതാണ്. തീർച്ചയായും അത്തരത്തിൽപ്പെടുന്ന ഒരു ചിത്രം തന്നെയാണ്, കുട്ടികൾക്കും ഫാമിലിക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ചിത്രം. ഇതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിന്റെ 3D വിസ്മയം തന്നെയാണ്. ഇതുവരെ ഒരു സിനിമയ്ക്കും ഇത്തരത്തിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. വളരെ മനോഹരമായിട്ടാണ് ഇതിന്റെ 3D വർക്കുകൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ഫാന്റസി ലോകം അത് നമ്മളുടെ അടുത്തേക്ക് വരുന്നു. തീർച്ചയായും വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇതിലെ 3D അനുഭവം എന്ന് പറയുന്നത്. ഒരു മുത്തശ്ശിക്കഥ പറയുന്നത് പോലെ അല്ലെങ്കിൽ കേൾക്കുന്നത് പോലെ നമ്മൾക്ക് തിയേറ്ററിലിരുന്ന് ഇത് ആസ്വദിക്കാം. നമ്മൾ റിയലും ലോജിക്കും അങ്ങനെയൊക്കെ വെച്ച് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിരാശയുണ്ടാവാം. എടുത്തു പറയേണ്ട മറ്റൊരു പോസിറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്യാമറ വർക്കാണ്. ഗംഭീരമായ ക്യാമറ വർക്ക്, ഒരു രക്ഷയില്ല. സന്തോഷ് ശിവന്റെ കിടിലൻ വർക്ക്. അതുപോലെ തന്നെ ഇതിന്റെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ഗംഭീരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം സൂപ്പറാണ്. തീർച്ചയായും കുട്ടികൾക്കും ഫാമിലിക്കും ഒരുപാട് ഇഷ്ടമാവും. ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് ഈ സിനിമ. അതുപോലെ തന്നെ lalettanന്റെ ഡയറക്ഷൻ തീർച്ചയായും മികച്ച രീതിയിൽ തന്നെയാണ് lalettan ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഒരുപാട് ലോജിക്കുകൾ വെച്ച് അല്ലെങ്കിൽ അമിത പ്രതീക്ഷ വെച്ച് ഈ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിരാശയാണ് നിങ്ങൾക്ക് സംഭവിക്കുക എന്ന് ഞാൻ എടുത്തു പറയുന്നു. പിന്നെ 3Dയിൽ നിങ്ങൾക്ക് എത്രത്തോളം വേണമെങ്കിലും പ്രതീക്ഷ വെച്ച് ഈ സിനിമ കാണാം. അത്രയ്ക്കും ഗംഭീരമായിട്ടാണ് ഇതിൻ്റെ 3D വർക്കുകളും അതുപോലെ ക്യാമറ വർക്കും അത്തരം കാര്യങ്ങളെല്ലാം, അതായത് ടെക്നിക്കൽ വശം ഗംഭീരമായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വേണമെങ്കിലും പ്രതീക്ഷിച്ച് ഈ സിനിമ കാണാൻ പോവാം. പക്ഷേ ഇതൊരു ഭൂതത്തിൻ്റെ കഥയാണ്, അതുകൊണ്ട് നമ്മളെ പേടിപ്പിക്കും, നിഗൂഢതയുണ്ടാവും. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെയായിരിക്കും സംഭവിക്കുക എന്ന് മുൻവിധിയോടെ ഈ സിനിമയ്ക്ക് പോവരുത്. അത് നിങ്ങളെ നിരാശപ്പെടുത്തും. ഇത് ഒരു നിഗൂഢതയുമില്ലാത്ത ഒരു സാധാരണ മുത്തശ്ശിക്കഥ കേൾക്കുന്നത് പോലെ കാണാൻ പറ്റിയ ഒരു സിനിമ മാത്രമാണ്. അതിനപ്പുറം ഈ സിനിമയിൽ ഒന്നുമില്ല. ഒരു മുത്തശ്ശിക്കഥ വളരെ മനോഹരമായി നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുന്നു 3Dയുടെ മികച്ച നിലവാരത്തിലൂടെ. തീർച്ചയായും നിങ്ങൾക്ക് അത്തരം സംഭവങ്ങൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ഫാന്റസി മൂവി, 3Dയുടെ ദൃശ്യാനുഭവം, ഇതൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സിനിമ നിങ്ങൾക്ക് കാണാം ഫാമിലിയോടെ. അല്ലാതെ ലോജിക്കും വെച്ച് ഈ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിരാശയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ അമിത പ്രതീക്ഷ വയ്ക്കാതെ അണിയറക്കാർ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഇതൊരു കുട്ടികൾക്കും ഫാമിലിക്കും വേണ്ടിയിട്ടുള്ള സിനിമ, ആ ഒരു രീതിയിൽ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഒട്ടും നിരാശപ്പെടുത്തില്ല.
അതായത് ഇപ്പോൾ മാർക്കോ എന്ന സിനിമ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വയലൻസ് നിറഞ്ഞ ഒരു സിനിമയാണ് എന്ന്. ആ തരത്തിൽ പോയി കണ്ടതുകൊണ്ട് മാത്രമാണ് മാർക്കോ എന്ന സിനിമ നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടമായത്. അതുപോലെ തന്നെ ഈ സിനിമ അതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞതുപോലെ കുട്ടികൾക്കും ഫാമിലിക്കും വേണ്ടി ഉള്ള സിനിമയാണ്, ഫാന്റസി സിനിമയാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ സമീപിച്ചാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. എന്തായാലും barroz തിയേറ്ററുകളിൽ വിജയമാകുമോ പരാജയമാകുമോ എന്ന് നമ്മൾക്കറിയില്ല. എന്തായാലും 3Dയിൽ തീർത്ത ഒരു വിസ്മയമായിട്ടാണ് എനിക്ക് ഈ സിനിമ ഫീൽ ചെയ്തത്. സിനിമ തിയേറ്ററുകളിൽ ഗംഭീര വിജയമാവട്ടെ എന്നാഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.